എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ മല്ലു ട്രാവലർ എന്ന് പറഞ്ഞാൽ ഒരു മല്ലു ട്രാവലർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുള്ള, അതായത് ഒരുപാട് റീച്ചുള്ള, ഒരുപാട് ട്രാവൽ ചെയ്ത് പല രാജ്യങ്ങളും ട്രാവൽ ചെയ്ത് ഒരുപാട് സാമ്പത്തികമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മല്ലു ട്രാവലർ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പം മല്ലു ട്രാവൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ പൊതുജനങ്ങൾക്ക് വേണ്ട, ഇപ്പം അവർ ഈ കോമാളികളായിട്ടുള്ള അല്ലെങ്കിൽ ആൾക്കാരെയാണ്, ആ കോമാളികളായിട്ടുള്ള ആൾക്കാരുടെ വീഡിയോയും ഇൻ്റർവ്യൂ ആണ് റീച്ചെന്ന്. അതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, കോമാളികളെന്ന് ഉദ്ദേശിച്ചത് എനിക്ക് തോന്നുന്നു അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ എന്നിവരെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോമാളികളുടെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വീഡിയോകളാണ് റീച്ച് കൂടുന്നത്, കാരണം അവരെ വെച്ചാണ് ഇൻ്റർവ്യൂ എടുക്കുന്നത്. അപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ മല്ലു ട്രാവലർ എന്ന് പറയുന്ന യൂട്യൂബർ ഇവർക്ക് മുമ്പ് കുറേ കാലങ്ങളിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഈ മല്ലു ട്രാവലർ, കാർത്തിക് സൂര്യ അല്ലെങ്കിൽ സഞ്ജു ടെക്കി ഇവരുടെയൊക്കെ വീഡിയോകളാണ് ഭയങ്കര വൈറലായിട്ടും ആൾക്കാർ എത്രയധികം കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാ വീഡിയോസും എല്ലാ രീതിയും മാറി അടുത്തൊരു ഇതിലേക്ക് ലോകം പോകും. ലോകം പോകുന്നല്ല, ഒരു ജനങ്ങളെ അക്സെപ്റ്റ് ചെയ്ത് എന്നും എന്നും എപ്പോഴും നിലനിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വളരെ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ മല്ലു ട്രാവലറിന് ട്രാവൽ ചെയ്ത അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈബിൾ ജെറ്റ്, ഇവരൊക്കെ വീഡിയോസ് ഇപ്പം പലരും കാണാറില്ല. ഈബിൾ ജെറ്റ്, മല്ലു ട്രാവലർ, പിന്നെ അതുപോലെ തന്നെ സുജിത് ഭക്തൻ, ഇവരുടെയൊക്കെ വീഡിയോകൾ വളരെ ചുരുക്കമേ ആൾക്കാർ കാണുന്നുള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞ ശരിയാണ്, ഈ അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ ഇവരൊക്കെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മണ്ടത്തരമാണെങ്കിലും ആൾക്കാർ ഒരുപാട് പേര് കാണാനുണ്ടെന്ന് പറഞ്ഞാൽ ഇവരുടെ കോമഡി രീതിയാണെങ്കിലും കോമാളിത്തരങ്ങളാണെങ്കിലും പറഞ്ഞ് കേൾക്കാനും ഒക്കെ ആൾക്കാർക്ക് ഒരു ഫ്രസ്ട്രേഷൻ ഒരു സമാധാനം കിട്ടും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇവരുടെയൊക്കെ വീഡിയോകൾ ആൾക്കാർ ഒരുപാട് പേര് കാണുകയും അതിനോട് തന്നെ നല്ല കമൻ്റ് ഇടുകയും ചെയ്യുന്നു. മല്ലു ട്രാവലർ യുടെ എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ ഇൻ്റർവ്യൂവിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, അദ്ദേഹത്തിൻ്റെ ചാനൽ ഒരുപക്ഷെ റീച്ച് ആകാതിരിക്കാം. അതിന് കാരണം ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ കോമാളിത്തരങ്ങൾ ആൾക്കാർ കണ്ടുകൊണ്ട് ഇരിക്കുന്നതിനല്ല, ഒരു കാലഘട്ടം കഴിയുമ്പോൾ എന്തൊരു കാര്യത്തിനാണേലും അടുത്തൊരു സ്റ്റേജുണ്ട്, അതായത് അത് ആൾക്കാർ മടുത്ത് അടുത്തതിലേക്ക് എത്തും. അതുപോലെ തന്നെ ഈ മല്ലു ട്രാവലർ ട്രാവലായിട്ടുള്ള വീഡിയോകൾ കണ്ടിരുന്ന ഒരു ജനറേഷനുണ്ട്. ആ ജനറേഷൻ കഴിഞ്ഞു. അപ്പം അടുത്തൊരു എന്നാ ജെൻ ഇസഡ് എന്ന് പറഞ്ഞ ഒരു വേറൊരു കാറ്റഗറിയുള്ള ആൾക്കാരാണ്. അവർക്ക് ഗെയിമിങ്, അവർക്ക് വേറൊരു ലോകത്തിലേക്ക് അവരിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു പക്ഷേ ഈ സാധാരണക്കാരുടെ മറ്റു വീഡിയോസോ ഒന്നും കാണാൻ അവർക്ക് ഇതില്ല. അതുകൊണ്ടാണ് ഇവരുടെ ഈ വീഡിയോസ് റീച്ചുള്ള ഇരിക്കുന്നതെന്ന് എൻ്റെ ഒരു അഭിപ്രായം.